തെക്കൻ കേരളത്തിലെ ഏറ്റവും വലിയ ഫർണിച്ചർ ശൃംഖലയായ ശ്രീഭദ്ര ഫർണ്ണീച്ചർ ഇനി പത്തനാപുരത്തും. കല്ലുംകടവ് ജംഗ്ഷനിൽ പ്രവർത്തനം ആരംഭിച്ച ഷോറൂമിന്റെ ഉദ്ഘാടനം ഗതാഗത വകുപ്പ് മന്ത്രി കെ ബി ഗണേഷ് കുമാർ നിർവഹിച്ചു. ചടങ്ങിൽ മുഖ്യാതിഥിയായി ചലച്ചിത്ര താരം ഭാമയും പങ്കെടുത്തു. ഉദ്ഘാടനം പ്രമാണിച്ച് നിരവധി സമ്മാനങ്ങളും ഉപഭോക്താക്കൾക്കായി ഒരുക്കിയിട്ടുണ്ട്.
ഫർണിച്ചർ വ്യാപാര രംഗത്ത് 30 വർഷത്തിന്റെ പാരമ്പര്യവുമായി ശ്രീഭദ്ര ഫർണിച്ചറിന്റെ ഏറ്റവും പുതിയ ഷോറൂമാണ് പത്തനാപുരത്ത് പ്രവർത്തനം ആരംഭിച്ചത്. പ്രമുഖ ചലച്ചിത്ര താരം ഭാമ മുഖ്യാതിഥിയായി പങ്കെടുത്ത ചടങ്ങിൽ ഗതാഗത മന്ത്രി കെ ബി ഗണേഷ് കുമാർ ഷോറൂം ഉദ്ഘാടനം ചെയ്തു.
ശ്രീഭദ്ര ഫർണിച്ചറിൻ്റെ അഞ്ചാമത്തെ ശാഖ പത്തനാപുരത്ത് തുടങ്ങുമ്പോൾ നമുക്കെല്ലാം ഒത്തിരി സന്തോഷമുണ്ട്. കാരണം ഏറ്റവും നല്ല ഫർണിച്ചർ ഏറ്റവും വില കുറച്ച് നമുക്ക് നൽകുന്നു എന്നുള്ളൊരു സന്തോഷം. ഒരുപക്ഷെ സുനിലിന് പോലും അറിയില്ല, പത്തനാപുരമാണ് ഫർണിച്ചറിൻ്റെ നാട് എന്ന് പറയുന്നത്. ഏതാണ്ട് 20 വർഷം 25 വർഷം മുമ്പ് ഞാനിവിടെ വരുന്നതിന് മുമ്പ് മറ്റ് വ്യാപാരങ്ങളെക്കാൾ പത്തനാപുരത്ത് ഏറ്റവും ശോഭിച്ചിരുന്നത് ഫർണിച്ചറായിരുന്നു. ഇവിടെ പോളാൻ കമ്പനി ഉണ്ടായിരുന്നു. അതുകൂടാതെ അടച്ചുപോയി ഒരു നല്ല ഫാക്ടറി ഉണ്ടായിരുന്നു നമ്മുടെ മാലൂർ പോകുന്ന വഴിക്ക്.
ഏറ്റവും വലിയ വിലക്കുറവിൽ മുന്തിയ ഇനം ഉൽപ്പന്നങ്ങളാണ് ഇവിടെ നിന്ന് ലഭിക്കുന്നത്. ഒപ്പം തന്നെ നിരവധി സമ്മാനങ്ങളും ഉദ്ഘാടനത്തിന്റെ ഭാഗമായി ഒരുക്കിയിട്ടുണ്ട്.
ഇനി ആരെങ്കിലും ഒരാളുടെ പേര് ഷഫിൾ ചെയ്ത് ഷഫിൾ ചെയ്ത് ഒരാളുടെ പേര് ഭാമ.
കണ്ണനെന്നെ വിളിച്ചോ രാവിൽ, ഈ രാവിൽ പാൽനിലാവ് പെയ്യുമ്പോൾ പൂങ്കിനാവ് നെയ്യുന്നു. എല്ലാം മറന്നു വന്നു ഞാൻ നിന്നോടിഷ്ടം കൂടാൻ.
പിന്നെ ഫർണിച്ചറുകൾക്കെല്ലാം നമ്മളിപ്പോൾ 30% മുതൽ 50% വരെ ഡിസ്കൗണ്ടാണ്. ഈ 30% മുതൽ 50% എന്ന് പറയുമ്പോൾ മറ്റ് ഉള്ളവർ പറയുന്നത് പോലല്ല, മാനുഫാക്ചറിങ് റേറ്റിൽ തന്നെ നിങ്ങൾക്കത് കിട്ടുന്ന രീതിയിലാണ് നമ്മൾ സെറ്റ് ചെയ്തേക്കുന്നത്. കാരണം ഈ ഓണം പത്തനാപുരത്തുകാർക്ക് ഞങ്ങൾക്ക് കൊടുക്കാൻ പറ്റിയ ഏറ്റവും നല്ലൊരു ഓണ സമ്മാനമായിട്ടാണ് ഞങ്ങൾ ഈ അഞ്ചാമത്തെ ഷോറൂം കരുതുന്നത്.
രണ്ട് നിലകളിലായി 40,000 സ്ക്വയർ ഫീറ്റിലാണ് ഈ ഫർണിച്ചർ വിസ്മയം അണിഞ്ഞൊരുങ്ങിയിട്ടുള്ളത്. വിശാലമായ സ്ഥലസൗകര്യമുള്ളത് കൊണ്ട് തന്നെ ഉപഭോക്താക്കൾക്ക് യഥേഷ്ടം സമയമെടുത്ത് തിരഞ്ഞെടുക്കാനും സാധിക്കും. ഓണം പ്രമാണിച്ച് നിരവധി ഓഫറുകളും ഷോറൂമിൽ ലഭ്യമാണ്. janam, കൊല്ലം.